ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു മോട്ടിവേഷൻ, മോട്ടിവേഷൻ അല്ല, ഒരു സാധനം പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഡിഗ്രി ആയാലും അതായത് പ്ലസ് ടു ആയാലും എന്ത് പഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഫസ്റ്റ് ഞാൻ മനസ്സിലാക്കിയൊരു സാധനം എന്താ അറിയോ, എൻ്റെ ഡ്രോബാക്ക് ആണെങ്കിലും എന്തുണ്ടെങ്കിലും നല്ലപോലെ ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ, നല്ലപോലെ ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഡിഗ്രിയൊക്കെ പഠിക്കൂലേ, അപ്പോൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു ആറ് മാസത്തെ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഇംഗ്ലീഷിൻ്റെ ഒരു കോഴ്സിന് ചേരുക. ഫസ്റ്റ് നിങ്ങളെ സൈഡിൽ നിന്ന് ഇംഗ്ലീഷ് കൊണ്ട് ഒരിക്കലും ഒരു നെഗറ്റീവ് ഉണ്ടാകരുത്. കാരണം ഫസ്റ്റത്തെ രണ്ട് ഫേസ് അല്ലെങ്കിൽ ഒരു ഫസ്റ്റത്തെ ഒരു ഫസ്റ്റ് ഫേസ് നിങ്ങൾക്ക് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മര്യാദക്ക് സെറ്റ് ആവണം. അപ്പോൾ അത് ഒരിക്കലും ഒരു ഡ്രോബാക്ക് പോലെ നിങ്ങൾ കരുതരുത്. ഓക്കെ, ആ ഡ്രോബാക്ക് പോലെ ആക്കരുത്. നെഗറ്റീവാണ് നിങ്ങളുടെ സൈഡിൽ നിന്ന് ഇംഗ്ലീഷ് അറിയില്ല എന്നുണ്ടെങ്കിൽ. കാരണം ഇംഗ്ലീഷ് അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലുവൻസി പക്കയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ഫേസൊക്കെ ഈസി ആയിരിക്കും. പിന്നെ വേറൊരു കാര്യം പ്ലസ് അഡ്വാൻറ്റേജ് കിട്ടുന്നതെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ മലയാളത്തിൽ നമ്മൾ ഇപ്പോഴും എന്താ പറയുക, ചിലപ്പോൾ പാട്ടൊക്കെ പഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ മലയാള പാട്ട് ഭയങ്കരമായിട്ട് പാടാൻ വയ്ക്കുന്നുണ്ടാവും. ഇംഗ്ലീഷ് പാട്ട് നമുക്ക് പാടാൻ വയ്ക്കില്ല. പക്ഷേ അതേപോലെ തന്നെ എന്താ പറയുക, ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മളെ ദേശീയ ഭക്തിഗാനം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അതിൻ്റെ ഇംഗ്ലീഷ് ആർക്കെങ്കിലും അറിയോ? അപ്പോൾ അല്ല, അതിന് ഇംഗ്ലീഷ് ചിലപ്പോൾ മേ ബി അതായിരിക്കും. പക്ഷെ അതല്ലാത്ത വേറെ വല്ല പാട്ടൊക്കെ എൻ്റെ ഇംഗ്ലീഷിൻ്റെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഉണ്ടാക്കി പാടാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ഡിഫറൻസ് കണ്ടത്. അപ്പോൾ അതേപോലെ തന്നെ ഫസ്റ്റ് നിങ്ങൾ ഡിഗ്രി പഠിക്കുകയാണെങ്കിലും പ്ലസ് ടു പഠിക്കുകയാണെങ്കിലും എന്ത് പഠിക്കുകയാണെങ്കിലും ഇംഗ്ലീഷിന് ഭയങ്കരമായിട്ട് പ്രയോറിറ്റി കൊടുക്കുക. ഞാൻ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് എവിടെയെങ്കിലും എത്തിക്കാന്നുള്ളൊരു മൈൻഡിൽ വന്നത്. അപ്പോൾ അതേപോലെ തന്നെ തമ്മിൽ ഞാൻ എന്താ ഇതാ ഇങ്ങനെ ഒരു സാധനം കൊടുക്കുക തമ്മിൽ. ഓക്കെ, അത് മതി. അപ്പോൾ എന്തായാലും ബൈ ബൈ. ഞാൻ ഇനി അതേപോലെ എടുത്തെടുത്തെടുത്തെടുത്ത് വീഡിയോസിൽ ഇങ്ങനെ വരാം. ഓക്കെ, അപ്പോൾ ബൈ. ഇതുവരെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം.